ആരംഭിച്ചു കഴിഞ്ഞു. ചാമ്പ്യൻസ് ബോട്ട് ലീഗിന്റെ കൊച്ചി റേസിന്റെ അഞ്ചാം റേസിന്റെ ഫൈനൽ. Nadubhagam on track 1, Karichal on track 2 and Champakulam on track 3. Pallathuruthy Boat Club on track 1, Police Boat Club on track 2 and UBC Kainakary on track 3. What a final! ഇതാണ് ഫൈനൽ. നടുഭാഗവും ചമ്പക്കുളവും കാരിച്ചാലും കേരളത്തിലെ മൂന്ന് സൂപ്പർ സ്റ്റാറുകളാണ്. വള്ളംകളിയുടെ മൂന്ന് സൂപ്പർ സ്റ്റാറുകൾ വരുന്നു. ആഴവും അടിയൊഴുക്കുമുള്ള ദുരൂഹമായ ചുഴികളും കാണാക്കയങ്ങളുമുള്ള തിരനുരയുന്ന കടൽക്കാറ്റിന്റെ സാന്നിധ്യമുള്ള മത്സരവേദിയാണ് കൊച്ചി CBL track. മഹാപ്രവചനങ്ങൾ ഇവിടെ അസാധ്യം. കാരണം ഇത് കൊച്ചിയാണ്. Nadubhagam, Karichal, Champakulam. Look at this. ഇതിൽ പരം കേരളത്തിലെ വള്ളം കളിക്ക് ഇതിൽ പരം ഒരു വിശേഷണമില്ല. വിട്ടുകൊടുക്കാതെ, ഇഞ്ചുകൾ പോലും വിട്ടുകൊടുക്കാതെ നടുഭാഗവും ചമ്പക്കുളവും കാരിച്ചാലും പറന്നെടുക്കുന്ന അവിസ്മരണീയമായ കാഴ്ച. ഇതാ ഇഞ്ചോടിഞ്ച് പോരാട്ടം. പടയ്ക്ക് ഭരതൻ നല്ലോ, പറവാൻ പൈങ്കിളി നല്ലോ. പറക്കുന്ന പക്ഷികളിൽ ആരാണ് നല്ലത്? ചമ്പക്കുളമാണോ, കാരിച്ചാലാണോ, നടുഭാഗമാണോ? What a race, what a wonderful scene! കൊച്ചിക്കായലിനെ രോമാഞ്ച കഞ്ചുകമണിയിച്ചുകൊണ്ട്, ആയിരക്കണക്കിന് കാളികളെ ആവേശത്തിന്റെ പരകോടിയിലെത്തിച്ചുകൊണ്ട് നടുഭാഗം, കാരിച്ചാൽ, ചമ്പക്കുളം. ഇഞ്ചുകൾക്ക് നടുഭാഗം മുന്നിൽ, ഇഞ്ചുകൾക്ക് ഓ ചമ്പക്കുളം, നടുഭാഗം, ചമ്പക്കുളം, നടുഭാഗം. Yes, that's it. Coast dominators UBC Kainakary. ഒടുവിൽ നാല് റേസുകൾക്കൊടുവിൽ കൊച്ചിയിൽ കൈനകരിയുടെ വിജയ പതാക പാറുന്നു. കുട്ടനാടിന്റെ ഹൃദയതാളം.